കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കുട്ടമ്പുഴ പിണവൂർക്കുടിയിൽ അനുവദിച്ച വർക്ക്ഷെഡിന്റെ നിർമ്മാണം ആരംഭിച്ചു.
കുട്ടമ്പുഴ പിണവൂർക്കുടിയിൽ പ്രദേശത്തെ വനിതാ സംരംഭകരെ സഹായിക്കുന്നതിനായാണ് ബ്ലോക്ക് പഞ്ചായത്ത് വർക്ക് ഷെഡ് നിർമ്മിക്കുന്നത്. 21 ലക്ഷം രൂപ ഇതിനായി ചെലവഴിക്കും. പ്രസിഡന്റ് PAM Basheer നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ഡയാന നോബി, ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ആനീസ് ഫ്രാൻസിസ്, നിസാമോൾ ഇസ്മായിൽ, TK Kunjumon, KK Gopi, Shobhana തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
21 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് പിണവൂർക്കുടിയിൽ ഇവിടെ വർക്ക്ഷെഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി നിരവധി അവസരങ്ങൾ സൃഷ്ടിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ ഡിവിഷൻ അംഗം കൂടിയായിട്ടുള്ള KK ഗോപിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലിവിടെ ഒരു സ്ഥലം കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ വനിതകൾക്ക് അവരിവിടെ ആദിവാസി മേഖലയിൽ നിന്ന് ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ ഇവിടെ സംസ്കരിച്ച് അതോടൊപ്പം തന്നെ മറ്റ് ഉൽപ്പന്നങ്ങളാക്കി മാറ്റി.
News desk, KCV news.